ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു കേട്ടോ. അപ്പം വീഡിയോ കാണുമ്പോൾ എല്ലാവരും പരമാവധി വീഡിയോ കാണുക, പൂർണ്ണമായിട്ടും കണ്ട് തീർക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് വാച്ച് അവറൊക്കെ ഒന്ന് മെല്ലെ ഇൻക്രീസ് ആകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പൂർണ്ണമായിട്ടും വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. എൻ്റെ മാത്രമല്ല കേട്ടോ, ഞാൻ എല്ലാവരുടെയും വീഡിയോയുടെ കാര്യമാട്ടോ പറയുന്നത്. പിന്നെ എന്താ വ്യൂസ് കാണുന്നവരൊന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും ഷെയറും ഒക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് അറിയാം കേട്ടോ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെയാണല്ലോ നമ്മുടെ ഈ ജീവിതയാത്രയിൽ യൂട്യൂബ് ജേണിയിൽ നമ്മുടെ അവിഭാജ്യ ഘടകം. അപ്പം അതൊക്കെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ചായ എടുപ്പാട്ടോ, ചായ എടുപ്പോടുകൂടിയാട്ടോ ദിവസം ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അമ്മ ചായയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് നിങ്ങളോർക്കും ഇതെന്താ സാധനം എന്നല്ലേ. ഇത് ഞാനൊരു പ്രത്യേക ഷേപ്പിൽ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി, കുറച്ച് ദോശ ഉണ്ടാക്കി കേട്ടോ. അപ്പം ദോശ ഇഷ്ടമില്ലാത്തവർക്കാണ് ചപ്പാത്തി. അപ്പം നാളെ എല്ലാവർക്കും ഹാപ്പി സൺഡേ അല്ലേ? ഇന്ന് സാറ്റർഡേ ആയിരുന്നല്ലോ അല്ലേ? അപ്പം സൺഡേയിലെ എൻ്റെ വീഡിയോ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്ത് കാണാൻ പറ്റുമായിരിക്കും കേട്ടോ. ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആട്ടോ. കുറേ പേര് ആവശ്യപ്പെട്ട അനുസരിച്ചാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് കുറച്ച് ഈ ചായയും കുറച്ച് കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദോശയൊക്കെ ചു കുറച്ച് നെയ്യ് തടവിയും ചുട്ടു. ചൊവ ഇഷ്ടമില്ലാത്തവർക്ക് വെറുതെ കുറച്ച് ചുട്ടു കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ നോമ്പൊക്കെ നോക്കുന്ന ആൾക്കാർ കുറേ ഡ്രിങ്ക്സുകളും ഷേക്കുകളും കൂവപ്പൊടി കൊണ്ടുള്ള, കൂവപ്പൊടി നല്ലതാട്ടോ ഈ സമയങ്ങളിൽ കൂവപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൂവപ്പൊടി കൊണ്ടുള്ള ഷേക്ക് ഒക്കെ ഉണ്ടാക്കി വീഡിയോസ് കണ്ടു കേട്ടോ.
അപ്പോൾ ഈ സമയം ഈ നമുക്ക് ഇത്രയും ചൂട് കൂടിയ സമയങ്ങളിൽ നമ്മളങ്ങനെ ധാരാളം വെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെയുള്ള പാനീയങ്ങൾ കുടിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കിളികൾക്കും പക്ഷികൾക്കും മൃഗാദികൾക്കും ഒക്കെ പുറത്ത് വെള്ളം വെച്ച് കൊടുക്കുക, നമുക്ക് കഴിയുന്ന പോലെ അവരോട് സഹകരിക്കുക. പിന്നെ അവരെ ഒന്ന് കുളിപ്പിക്കാനും വെള്ളം അവർക്ക് ഒന്ന് കുളിക്കാൻ പാകത്തിനൊക്കെ കിളികൾക്ക്, ചെറിയ ചെറിയ കിളികൾക്ക് നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്താൽ അവർ വന്ന് കുളിച്ചിട്ടൊക്കെ പോണ കാണാം. അപ്പോൾ അവർക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. പണ്ട് നമ്മളവിടെ വെള്ളം നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇങ്ങനെ ഇപ്പോൾ ടാങ്കിലേക്ക് വന്ന് വെള്ളം ചാടുന്ന അവിടെ വെള്ളം ചാടുമായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് യഥേഷ്ടം കിളികൾ വന്ന് കുളിച്ചു പോകുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ അതുങ്ങൾക്ക് നല്ലൊരു ആശ്വാസമാവും കേട്ടോ കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്താൽ. പിന്നെ നെയ്യ് തടവിയും തടവാതെയൊക്കെ അങ്ങനെ ദോശയൊക്കെ ചുട്ട് ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ ക്ലീനിങ്ങിലേക്ക് പോവുകയാണേ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ അവർ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ ഈ ചായ കുടിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ ജോലികൾ തുടർന്ന് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ക്ലീനിങ് ഉള്ളതുകൊണ്ട് ഈ ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. രാവിലെ ക്ലീനിങ് തുടങ്ങി. നമ്മുടെ വീട്ടിലേക്ക് കണ്ടില്ലേ സൺലൈറ്റ് ജനലിൽ കൂടി ട്രാൻസ്പെറൻ്റ് ആട്ടോ, ഫുള്ള് ജനലുകൾ. അതുകൊണ്ട് വേഗം സൺലൈറ്റ് അകത്തേക്ക് പോകുക, കർട്ടൻ നീക്കിയിട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കർട്ടൻ നീക്കിയിട്ടാണ് ക്ലീനിങ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ശരിക്കും ക്ലിയർ ആവുമോ എന്നറിയില്ല. ഇന്ന് കർട്ടനും പൊടിയും തട്ടുന്നുണ്ട് കേട്ടോ. ജനലിലൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് പൊടി വന്നിട്ട് അപ്പം ക്ലിയർ ആയിട്ട് കാണുമോ എന്നറിയില്ല. എങ്കിലും ഞാൻ ഓൾമോസ്റ്റ് എല്ലായിടവും ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കിയത് സ്റ്റൂ കറിയാട്ടോ. ദോശയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റൂ കറിയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കടുക് വറുത്ത് കുറച്ച് തേങ്ങാപ്പാൽ ആദ്യം തിളപ്പിച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് ഈ വെന്തിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് ഞുറുക്കിയതാട്ടോ. ഇത് ഉടച്ചു കൊടുത്താലും നല്ല ടേസ്റ്റാട്ടോ. നല്ലോണം ചിലപ്പോൾ ഞാനത് ഉടച്ചു കൊടുക്കും, ചിലപ്പോൾ കുറച്ചേ ഉടയ്ക്കുകയുള്ളൂ. ഇന്ന് അധികം ഒന്നും ഉടച്ചിട്ടില്ല കേട്ടോ. അതായത് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് ഞുറുക്കിയത്. അപ്പോൾ അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മുടെ ദോശയും സ്റ്റൂ കറിയും റെഡിയായി കേട്ടോ. പിന്നെ പോയത് ക്ലീനിങ്ങിലേക്കാട്ടോ. അപ്പം കണ്ടില്ലേ, ഇത് ബാത്റൂമിലൊക്കെ ഇടുന്ന ചവിട്ടികളാണ്. അതെടുത്ത് നമ്മൾ ആദ്യം ഒന്ന് കഴുകിയിടണം. പിന്നെ തുണികൾ കഴുകിയിടണം, കുറച്ച് തുണികളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയിടണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ആക്കാൻ എളുപ്പം ഉണ്ടാവൂലേ. ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യും, ഈ എല്ലാം കൂടെ ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ക്ലീൻ ആക്കേണ്ട ഒരു അവസ്ഥയാട്ടോ വരുന്നത്. എന്താ വെച്ചാൽ പിന്നെ എല്ലായിടവും നമ്മുടെ സെറ്റി അതിലിരുന്നതും കർട്ടനുകളും വിരികളും ഒക്കെ പിന്നെ വൃത്തിയാക്കണം അല്ലേ. അപ്പം എന്നോട് ആരോ പറഞ്ഞു കേട്ടോ, Deep ക്ലീനിങ് ചെയ്യുമോ ചേച്ചി, Deep ക്ലീനിങ് ചെയ്യുമോ? ഞാൻ ഇതുകൊണ്ടാട്ടോ മടിച്ച് നിൽക്കുന്നത്.
ഇത് ക്യാമറയാ മോനെ.
ഇത് പുറത്ത് കണ്ടാണ് ചെയ്യുന്നത്.
ഏ
അപ്പം നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടി, അവർ വെക്കേഷൻ
അതെന്തിനാ?
ഏ ഉം.
വന്ന കേട്ടോ ഓസ്ട്രേലിയയിൽ നിന്ന്. അപ്പോൾ ആ കുട്ടി വന്നിട്ട് എന്നോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കും, ഇതെന്തിനാ ചെയ്യുന്നേ, അതെന്തിനാ ചെയ്യുന്നേ.
ചെയ്യാം.
അപ്പോൾ അവരൊന്നും അങ്ങനെ ക്ലീൻ ആക്കുന്നതൊന്നും കണ്ടിട്ടുണ്ടാവുകയില്ലായിരിക്കും കേട്ടോ. അവിടെയൊക്കെ പൊടിയെടുക്കുന്ന മെഷീനുകളൊക്കെ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഞാൻ പൊടിയെടുത്തപ്പം മോളെന്നോട് സംശയമൊക്കെ ചോദിച്ചുകൊണ്ട് എൻ്റെ പുറകെ നടക്കുക കേട്ടോ. പിന്നെ ഞാനധികം ക്ലീനാക്കിയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ക്ലീനാക്കി വീഡിയോ ഇടുന്നില്ലേ പോലും ഞാൻ ഓരോ ദിവസം ക്ലീൻ ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം പൊടിയൊന്നുമില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ചെറിയ ജീവികളിങ്ങനെ മാറാല കെട്ടുന്ന ആ ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എൻ്റെ ഈ ചുക്കിരി കെട്ടുന്ന സാധനം ഒടിഞ്ഞു പോയി കേട്ടോ.
ചായ കുടിച്ചോ?
അപ്പോൾ അതൊന്ന് ഞാനൊരു വേറെ ഒരു പി വി സിയിൽ ചുറ്റിയിട്ടാട്ടോ ഇപ്പോൾ ഇന്ന് ചുക്കിരി തട്ടുന്നത്. കണ്ടില്ലേ, വലിയൊരു പി വി സിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മറ്റേ നമ്മുടെ ആ തൊപ്പി പോലത്തെ സാധനം വെച്ച് കൊടുത്തു കേട്ടോ. അതാകുമ്പോൾ പിന്നെ നല്ല ഹൈറ്റിൽ എത്ര ഹൈറ്റ് വേണേലും അത് കിട്ടുകയും ചെയ്യും കേട്ടോ.
അല്ലേ?
സ്റ്റോറേജിന് മുന്നിലോ?
ആ
സ്റ്റോറേജിന് മുന്നിൽ കേറണം. ഇവിടെ സ്റ്റോറേജിന് മുന്നിൽ ഇങ്ങനെയല്ലേ കയറുന്നത്? ഇതുണ്ടോ ഇവിടെ? ഇവിടെ കണ്ടോ കുഞ്ഞെട്ടുകാലി. ഇത് അതിനെ പിടിക്കാനാണ് ആൻറ്റി ഈ സാധനം കൊണ്ട് വന്നേക്കുന്നത്.
ആ അതാണ് വേറെ.
ഇതുണ്ടോ? ഈ ഇതുണ്ടോ?
ആ അത് കടുക്കണിയാണോ?
ഒരു അതിനെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാവേ.
അത് കടുക്കണിയാണോ?
കടിക്കുകയില്ല കടിക്കുകയില്ല. പക്ഷെ ഇത് കൂട് കൂട്ടിയിട്ട് കണ്ടോ,
അതെന്താ
കൂട് കൂട്ടിയിട്ട് അതേ ഒരു കുളവി അത് കഴിഞ്ഞു.
അതെന്താ പുള്ളി വന്നെ?
ഇതുണ്ടോ സാധനം? അത് അവിടെ ഒളിച്ചിരിക്കുവോ പോയി. കണ്ടോ ഒളിച്ചിരിക്കുന്നേ? നല്ല ബഹളമാണല്ലോ.
അപ്പോൾ ഒരു കുഞ്ഞി ചെറിയൊരു സൈസ് ഭിത്തിയെ പറ്റി പിടിച്ചിരിക്കുന്ന സാധനമില്ലേ, അത് ആ മൂലയ്ക്ക് ഉണ്ടായിരുന്നു. അതിനെ ഇളക്കിയപ്പോൾ അത് കിട്ടുന്നില്ല കേട്ടോ. അതിങ്ങനെ നല്ലോണം പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ സാധനം കേട്ടോ ഇങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞത് ഭിത്തിയെ പിടിച്ച് അതൊരു വല പോലെ ഇരുന്നിട്ട് അത് അതിൻ്റെ ഉള്ളിലിരിക്കും കേട്ടോ, ഒളിച്ചിരിക്കും. അപ്പോൾ അതിനെ ഇളക്കി കളയാൻ ഭയങ്കര പണിയാണ്. ഞാനത് പറഞ്ഞപ്പോൾ മോള് എന്ത് ചെയ്തു, അവൾ പുറത്ത് പോയി ഒരു കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അവൾ അതിന് പോയതാണ് ഒരു കോലൊക്കെ എടുത്തുകൊണ്ട് തന്നെനിക്ക്. അപ്പം ഞാൻ അതിന് പറഞ്ഞ് ഞാൻ അതിനെ ഇളക്കി കളഞ്ഞു എന്ന് പറഞ്ഞു.
ചെരുപ്പെടുത്തിട്ട്
എവിടെ തോലി?
അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണേലും ഭയങ്കര ത്രില്ലിങ്ങാല്ലേ, നമ്മളെന്ത് ചെയ്യുന്നു, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണാനും കേൾക്കാനും പറയാനും ഒക്കെ കുഞ്ഞുങ്ങൾക്ക്.
ഇങ്ങനെ അതിങ്ങനെ അതിങ്ങനെ ചുരുങ്ങിയേ ഇവനിനി എങ്ങനെ അങ്ങോട്ട്
അവൾ വന്നു കഴിഞ്ഞപ്പോൾ മുതൽ ഇങ്ങനെ ഓരോ ഡൗട്ടുകളും ചോദിച്ചുകൊണ്ട് നടക്കുക കേട്ടോ.
എത്തിക്കളി നടക്കണയോ?
ഏ
എന്തിനാ എടുക്കണേ?
ഇവന് ഇവനെ ആ ഇവൻ്റെ ഈ ഓസേ ഈ ഓസിനൊന്ന്
അതൊന്നും അതൂരെ, അതൊന്നും അതൂരെ.
ഏ ഏത് ഏത് ഇത് ഊരി ഇതിങ്ങനെ ചെറിയ സ്ഥലമൊക്കെ നീളാൻ ഭയങ്കര പാടാണ്.
അത് ഇത്
അപ്പൊ ഇങ്ങനെ തുടങ്ങണം. ഉണ്ടോ? ആണ്ടോ
പിന്നെ അതൊരു പുറകെ തുടക്കണ്ടേ?
ആണ്ടോ? ഇത് ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? ഭിത്തിയെ ഈ ഭിത്തിയിലൊക്കെ കുഞ്ഞിനിട്ട് വലിയോ വന്നിരുന്നിട്ട്
ആ കാല് എന്താ ചെയ്യണേന്ന് എനിക്കറിയാം. എങ്ങനെ
ആ
അവിടെ ഇച്ചിരി എത്തൂല അല്ലേ?
എത്തിയല്ല അതിനാ മറ്റേ സാധനം വെച്ചത്. എന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ?
ഞാൻ അങ്ങോട്ട് പോവാ.
ബ്രേക്ക്ഫാസ്റ്റ് എന്നാ കഴിച്ചേ? മുടി നല്ലോണം കെട്ടി വെച്ചിട്ട് വാ.
ബാത്റൂം കഴിഞ്ഞോ?
ഓ ബാത്റൂം കഴിഞ്ഞു. ഇവിടേക്ക് കുറേ സാധനങ്ങളുണ്ട്. രാവിലെ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ ഇങ്ങനെ പറ്റിയില്ല. കൊച്ചിന് പൊടി ജലദോഷം പിടിക്കുമോ?
ആ ആ വീടില്ലേ?
പിന്നെ ഞാൻ ചോദിച്ചു, ജലദോഷം വരുമോ, ഞാനിങ്ങനെ പൊടി തട്ടുമല്ലേ, മോള് പൊയ്ക്കോ, ജലദോഷം വന്നാലോ എന്ന് പറഞ്ഞപ്പോൾ എങ്ങും പോകണില്ല കേട്ടോ, ഞാനിവിടെ നിൽക്കുവാന്ന് പറഞ്ഞു.
എനിക്ക് ജലദോഷം
പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുത്തു കേട്ടോ. എഴുന്നേറ്റ പടി ഇങ്ങോട്ട് പോന്നതാ കേട്ടോ, ഇപ്പോഴെങ്ങാണ്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റ പടി പോന്നതാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്ന് ചോദിച്ചിട്ടാ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട അവൾക്ക്. അവളിങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ കിന്നാരം പറയാൻ വന്ന് നിൽക്കുക കേട്ടോ. പിന്നെ ഇത് ഈ പൊടിയാണേലും ഇങ്ങനെ നമ്മൾ തട്ടുമ്പോൾ ഇത് നമുക്ക് തന്നെ ജലദോഷം വരും കേട്ടോ. പിന്നെ ഞാൻ മാസ്കൊന്നും വെച്ചില്ല കേട്ടോ. പിന്നെ അല്ലെങ്കിലും ഈ ജനലിലൊക്കെ ഇങ്ങനെ ഒരു തരം പുറത്തുനിന്ന് വരുന്ന ഒരു പാറുന്നൊരു സൈസ് കുറച്ച് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ ഇങ്ങനെ തട്ടിയേ.
പിന്നെ ഇന്ന് എന്തായാലും ഞാൻ ഈ ജനലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ക്ലീനാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് പിന്നെ ഇന്ന് ബാത്റൂമൊന്നും വെറുതെ ഇത് പിന്നെ പൊടി ഇങ്ങനെ തട്ടിയപ്പോഴും ഈ ചുക്കിരിയൊക്കെ തട്ടിയപ്പോൾ കുറച്ച് പൊടി താഴെ ചാടിയോണ്ടൊന്നും വെറുതെ ഒന്ന് ക്ലീൻ ചെയ്തോളൂ. നല്ലോണം ഡീപ്പൊന്നും ചെയ് ക്ലീനിങ് ഒന്നും ബാത്റൂമൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഈ മുറികൾ മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഈ മുറി, പിന്നെ മോൻ്റെ ബെഡ്റൂം, അങ്ങനെയൊക്കെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ക്ലീനാക്കിയുള്ളൂ. പിന്നെ ഹാള്, അടുക്കള, എല്ലാം ഈ എല്ലാ ഏരിയയും പൊടിയൊക്കെ ഇങ്ങനെ തട്ടി കേട്ടോ. കണ്ടില്ലേ, എല്ലാം തട്ടി താഴെ ഇട്ടേക്കുവാ കേട്ടോ. അപ്പോൾ ഈ ജനലിൽ കൂടി ഞാനിങ്ങനെ എൻ്റെ ഓരോ സാധനങ്ങളൊക്കെ വെക്കും കേട്ടോ. നമ്മൾ വാർഡ്രോബൊന്നും ഫിറ്റ് ചെയ്യാത്തതുകൊണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ ഒന്നും അധികം സ്ഥലമില്ല. പിന്നെ കർട്ടൻ ഇടുന്നതുകൊണ്ട് അങ്ങനെ ആവുന്ന അവിടെ മറിഞ്ഞിരിക്കുന്നതുകൊണ്ടൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെയാണ് കുറേ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അവിടെ ഇങ്ങനെ എടുക്കാനുള്ള പൊട്ട്, പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അവിടെയാണ് വെക്കുന്നത്, പെട്ടെന്ന് എടുക്കാൻ പാകത്തിന്. ബാക്കിയൊക്കെ ഞാൻ ബോക്സിലാക്കി കബോർഡിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ സാധനങ്ങൾ കുറച്ച് അവിടെ വയ്ക്കും, പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ക്ലീനിങ് ചെയ്യുന്നതിൽ ഇങ്ങനെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ, ഇതൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. ഞാൻ ക്ലീൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കമൻ്റൊക്കെ ഇട്ടേര് കണ്ടോ. ഇഷ്ടപ്പെടാ ഞാൻ ഇഷ്ടപ്പെട്ടോ എന്നല്ല കേട്ടോ, ഞാൻ മുഴുവൻ വിയർത്തിട്ടുണ്ട് കേട്ടോ. അത്ര ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അപ്പം നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത് ഇന്ന് ക്ലീനിങ് കേട്ടോ. ഈ ഒരു ഭാഗം മാ ഏരിയ മാത്രമല്ലല്ലോ, വീട് മൊത്തം ഏരിയ ഇങ്ങനെ ജനലൊക്കെ തട്ടി കൊട്ടി ഞാനൊരു പരുവത്തിലായിട്ടോ. ഞാനിങ്ങനെ ചെയ്യുമ്പം എല്ലാം എല്ലായിടവും നല്ലോണം ക്ലീൻ ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു ഭാഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചാടുന്ന പൊടിയും ഇതുമൊക്കെ ഒന്ന് എടുക്കണേലും ലേശം നല്ല നയിപ്പാട്ടോ. അങ്ങനെ ഞാനും കണ്ടില്ലേ വിയർത്താകെ ടയേർഡായേ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അമ്മയൊക്കെ വിളിക്കുന്നുണ്ട്, വാ. ഇത് കണ്ടില്ല അലോവേരയുടെ, അത് ഞാൻ ഇടയ്ക്ക് അലോവേര ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുഖത്തും പിന്നെ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ ഈ അലോവേര ജെല്ല് ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇതുവരെയും അങ്ങനെ ബ്യൂട്ടി ടിപ്സ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നതൊക്കെ വീഡിയോസ് വേറെ ഒരു ദിവസം ഇടാം കേട്ടോ.
അപ്പോൾ ആ ഫാൻ കണ്ടില്ലേ, നമ്മൾ ഫാനൊന്നും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫാനൊന്നും അധികം ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ടേബിൾ ഫാനൊക്കെ വെച്ച് കൊടുത്ത അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഫാൻ ഭിത്തിയിൽ ഫാൻ ഫിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എ സിക്കാണ് എല്ലായിടത്തും സ്പോട്ടിട്ട് വെച്ചേക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞപ്പം എ സി മേടിക്കാൻ പറഞ്ഞു, ഇ എം ഐ ഇട്ട്. അതുകൊണ്ട് ഞാൻ മേടിക്കാതിരിക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എ സി വെക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. അത് നമ്മുടെ കറണ്ട് ബില്ലും കൂടും. പിന്നെ അതുപോലെ ഇ എം ഐ ഒക്കെ ഇട്ട് ഭയങ്കര റിസ്ക്കാട്ടോ ഇ എം ഐയിലൊക്കെ നമ്മൾ ഇടപാടുകൾ ചെയ്യുമ്പോഴേ. അതുകൊണ്ട് ഈ ചൂടത്ത് നമ്മൾ പിന്നെ മുകളിലുള്ളതുകൊണ്ട് അധികം ചൂടില്ല, എങ്കിലും വെയിലിൻ്റെ ഈ സൺലൈറ്റ് കണ്ടില്ലേ ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ഇരച്ച് കയറുന്നത്. അതുകൊണ്ട് നല്ല വേ ഇതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ കോണിപ്പടിയൊക്കെ കയറി ആ കോണിപ്പടി കൂടിൻ്റെ അവിടെയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. ഈ പിന്നെ ഈ പി വി സിയിൽ അത് വെച്ചുകൊണ്ട് നല്ല, അതുകൊണ്ട് എത്ര ഹൈറ്റ് വേണേലും നമുക്ക് എടുക്കാനും പറ്റി കേട്ടോ. പക്ഷേ ഇത് വലിച്ചോണ്ട് നടക്കാനൊരു നല്ല പണിയായിരുന്നു. അങ്ങനെ കണ്ടില്ലേ സെറ്റി അതും ഇതൊക്കെ അലങ്കോലപ്പെട്ട് മുഴുവൻ വലിച്ചിട്ട് ഇന്ന് ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാം അതിലൊക്കെ കിടക്കുന്നു. ഇനി ഇതൊക്കെ തുട ഇതിൽ ഒക്കെ മാറ്റിയിട്ട് അവിടെയൊക്കെ തുടച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് നേരെ ഇടണേ. അപ്പം ഞാൻ പറഞ്ഞു സെറ്റി കവർ കഴുകാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അതൊക്കെ ഒന്ന് കൊട്ടി അമ്മ അതൊന്ന് എടുത്ത് വെച്ചു കേട്ടോ. കൊട്ടി ഇത് കഴിഞ്ഞ ദിവസം കഴുകിയതാ, അന്നേരം ഇപ്പോൾ കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വേറൊരു ദിവസം കഴുകാം, ഇന്നിപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമ്മൾ മടുക്കുകയില്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇന്ന് സെറ്റി കവറൊന്നും കഴുകിയില്ല കേട്ടോ. ഇനി ഈ സെറ്റി കവറും കുഷ്യൻ കവറും ഒക്കെ കഴുകുന്ന വേറൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ അത് കഴുകുമ്പോൾ. പിന്നെ നമുക്ക് പൂജാ സ്പേസ് ഇല്ല കേട്ടോ. അത് അവിടെ ആ ഒരു മൂലയ്ക്ക് ഇങ്ങനെ സ്പേസാക്കി ഞാൻ വെച്ചേക്കുവാ കേട്ടോ. പിന്നെ എനിക്ക് ഈ ഇത് കണ്ടില്ലേ, ഈ ലിവിങ് ആൻഡ് ഡൈനിങ് ആ പാർട്ടീഷൻ അവിടെയാണ് സ്പേസ് ഇട്ട് വെച്ചേക്കുന്നത്. അവിടെ എന്തെങ്കിലും പൂജാ സെക്ഷൻ പോലെ വെക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെയൊക്കെ പണി നമ്മുടെ ഈ മൾട്ടി വുഡിലൊക്കെ അവിടെ വർക്ക് ചെയ്യണമെന്നായിരുന്നു ആ സ്പേസിൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നല്ല പണിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പുറത്ത് ഞാൻ പണി കഴിഞ്ഞ് ചുക്കിരി കെട്ടാൻ പോയി കേട്ടോ. അപ്പോൾ പുറത്തെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞാണ് ഞാൻ എല്ലാ അകത്തെ പണി കഴിഞ്ഞാണ് പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പം അവിടെ ഈ
ഏത് വെള്ളം?
ഇതിനകത്ത് വെള്ളമൊന്നും വേണ്ടായേ.
നടക്കല്ല് തുടയ്ക്കണമല്ലോ, ലാസ്റ്റാണ് ഈ നടക്കല്ല് തുടച്ച് ഇവിടെ ഒന്ന് ശരിയാക്കിയത്. അപ്പോൾ ഈ ചെടികളൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണ് ഞാൻ ചെയ്തത്.
നോക്കട്ടെ. അയ്യോ, വെള്ളമുണ്ട്, ഇതൊട്ടും കിട്ടുന്നില്ലല്ലോ.
അമ്മച്ചി അത് ശ്രദ്ധിച്ചാൽ മതി, ഞാൻ പോയി എടുത്തോളാം. ഉണ്ടോ? ഉണ്ടോ? അയ്യോ വേര്,
എന്നാൽ എടുക്കണ്ട.
ആ വേര് അവിടെ ഇരുന്നോളൂ.
വെള്ളം വേണം,
ഏ
വെള്ളം വേണം വേരിന്.
ഇതവിടെ താഴെ
അതിലോട്ട് വെച്ചേരെ.
അങ്ങനെ വളർന്നോളൂ അല്ലേ?
ആ
വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കത്തില്ല.
വേണ്ട, അത് മതി, ഇരുന്നോട്ടെ.
വീഡിയോയില് വീഡിയോ അത് വെക്കുന്ന മനുഷ്യന്മാരോട് മിണ്ടൂല.
നമ്മൾ ഓരോന്നിനും മറ്റേതിനകത്തും വേറെ അങ്ങനെ. ആ ഇത് എവിടുന്നാണ്?
അതെന്താ?
അപ്പോൾ മോളെന്ത് സ്മാർട്ടാന്ന് നോക്കിക്കേ. അവളൊക്കെ ഒന്നും അറിയത്തില്ല കേട്ടോ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും. എങ്കിലും അവൾ ആ ക്യാമറയെ നോക്കി വീഡിയോ നോക്കി അവൾക്ക് ഒക്കെ മനസ്സിലാക്കി വേഗം ഹൈ ഒക്കെ തന്നു കണ്ടില്ലേ. അപ്പോൾ പിന്നെ ഞാൻ തട്ടിക്കൊട്ടിയപ്പോൾ അവിടെ ഒരു പഴയ സിമ്മ് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പഴയ സിമ്മാണ് അതിനി, അപ്പോൾ അത് മൊബൈലിൽ ഇടണമെന്ന് പറഞ്ഞപ്പോൾ അത് ഇനി പഴയ സിമ്മ് അത് എവിടുന്നോ കിട്ടിയതാട്ടോ. ഇനിയിപ്പോൾ അത് ഏതെങ്കിലും ഐഡൻറ്റിറ്റി എന്തേ ഇല്ലാത്ത സിം സിമ്മാണെന്ന് വിചാരിച്ച് ഞാനത് കടിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ തട്ടിക്കൊട്ടിയപ്പോൾ കിട്ടിയതാട്ടോ. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഐഡൻറ്റിറ്റിയിൽ എടുത്ത സിമ്മുകൾ എല്ലാവരുടെയും മൊബൈലിലുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അത് പഴയ സിമ്മ് യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെയാണല്ലോ സിമ്മുകൾ കിട്ടുന്നത് അല്ലേ. എല്ലാവരും ഐഡൻറ്റിറ്റി പ്രകാരമല്ലേ സിമ്മുകളൊക്കെ ഇടുകയും ഒക്കെ ചെയ്യുന്നത്.
ഏതാ അമ്മേ? കൊച്ചിനിത് വാ വായി വെച്ചേ.
അപ്പോൾ ചെടികളും ഒക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ.
ഒരു വാ ആൻറ്റി വായി വെച്ചു.
ഇതെന്താ?
കഴിച്ചു നോക്കി.
അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.
കഴിക്കാൻ കഴിയല്ലേ?
ഞാൻ ഫുള്ള് തിന്നതാ. ഇതെന്താ?
എന്നാ ഒരു വാ.
ഇതെന്താ?
ഇത് വാസലിൻ. ഇതൊരു വാ കഴിക്കുവാണല്ലേ ഞാൻ പറയാം. ഒരു വാ കഴിച്ചു നോക്ക്.
ഇപ്പൊ പറയ.
ഒരു ഇത്
വേണ്ട,
Thank you for watching.
ഞങ്ങൾ കൈ വെക്കാം.
Thank you so much.
Chocolate ആണെ കഴിക്കൂലേ?